Hi friends, Mister RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കുറച്ച് എയർ ഡ്രോപ്പിൻ്റെ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു ലാസ്റ്റത്തെ വീഡിയോയിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു, ബെറാ ചെയിൻ്റെ മുകളിൽ ടോക്കൺസ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ കമൻറ്റ്സ് ഉണ്ടായിരുന്നു, പറഞ്ഞത് മനസ്സിലായിട്ടില്ല, നിങ്ങൾ ചെയ്ത് കാണിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് ഞാൻ ചെയ്ത് കാണിച്ചു തരാം. അതിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു ഈസി നോഡിൻ്റെ ഇതിൽ എപ്പോഴും പലർക്കും പല ഡൗട്ടാണ്. നമ്മൾ പലരും എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, നമ്മൾ ലാപ്ടോപ്പ് ഓൺ ചെയ്തേക്കണം, മൊബൈൽ ഓൺ ചെയ്തേക്കണം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഡൗട്ടുകളും ക്ലിയർ ചെയ്യാം. ഓക്കെ, അപ്പം ആ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ മീക്സ് നമുക്ക് പുതിയൊരു ഓഫർ തന്നിട്ടുണ്ട് നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട്. ഒരു ട്രേഡിംഗ് കോമ്പറ്റീഷൻ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ലിങ്ക് വഴി കയറി സൈനപ്പ് ചെയ്യുക. താഴത്തെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് വഴി കയറി സൈനപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി ബോണസുകൾ കിട്ടുന്നുണ്ട്. എട്ടായിരം ഡോളർ വരെ എം ഇ എക്സ് സിയുടെ ബോണസുകളുണ്ട് ഓരോ ടാസ്ക് ചെയ്യണേന്. അപ്പോൾ ഇത് കൊടുത്തിട്ടുണ്ട്. ആ ബോണസ് വെച്ചിട്ട് നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും. പ്രോഫിറ്റ് മാത്രമേ വിഡ്രോ ചെയ്യാൻ പറ്റുള്ളൂ, ആ ഒരു ബോണസ് എടുക്കാൻ പറ്റില്ല. അതേപോലെ ട്രേഡിംഗ് ഫീസ് ആയി പൊക്കോളും. പിന്നെ അതുകൂടാതെ എം ഇ എക്സ് സിയുടെ സ്ലോഗണേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ M E X C your easiest way to crypto. അവരുടെ എം ഇ എക്സിയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത് മോസ്റ്റ് ട്രെൻഡിങ് ടോക്കൺസ്, അതായത് ഏറ്റവും കൂടുതൽ പുതിയ ടോക്കൺസ് ലിസ്റ്റ് ചെയ്യണത് എം ഇ എക്സ് സിയിലാണ്. എവറി ഡേ എയർ ഡ്രോപ്സ്, എല്ലാ ദിവസവും പുതിയ ടോക്കൺ എയർ ഡ്രോപ്പ് കൊടുക്കുന്നത്. കാരണം എല്ലാ ദിവസവും ഒരു അഞ്ച് പത്ത് ടോക്കൺസ് ലിസ്റ്റ് ചെയ്യുന്നുണ്ട്. എക്സ്ട്രീം ലോ ഫീസ്, അത് ഫീസ് വളരെ കുറവാണ് കമ്പാരിറ്റീവ്ലി. എനിക്ക് പല എക്സ്ചേഞ്ചസും നോക്കുമ്പോൾ എക്സ്ട്രീംലി ലോ ഫീസാണ്. നല്ല ലിക്വിഡിറ്റി, കോംപ്രഹെൻസീവ് ലിക്വിഡിറ്റി, നല്ല ലിക്വിഡിറ്റി തരുന്നൊരു എക്സ്ചേഞ്ചാണ്. കാരണം ഒരുവിധം ടോപ്പ് പ്രൊജക്ട്സ് മുതൽ ഏറ്റവും ചെറിയ പ്രൊജക്റ്റുകളെ പുതിയതായിട്ട് ലിസ്റ്റ് ചെയ്ത് നല്ല ട്രേഡിംഗ് വോളിയമുള്ള പ്രൊജക്ട്സ് വരെ ഇതിൽ വരുന്നുണ്ട്. അതിന് നല്ല ലിക്വിഡിറ്റി ഉണ്ട്. അപ്പം എം ഇ എക്സ് സി എന്ന് പറയുന്നത് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന മീം കോയിൻസൊക്കെ നല്ല രീതിയിൽ ട്രേഡ് ചെയ്യാനൊക്കെ ഏറ്റവും best exchange M E X C ആണ്. കാരണം എല്ലാ ടോക്കൺസും പുതിയത് വരുന്നത് എം ഇ എക്സ് സിയിൽ വരുന്നുണ്ട്. ഡി ഡെക്സ് എന്ന് വന്നിട്ട് ഫസ്റ്റ് എം ഇ എക്സ് സിയിലാണ് മിക്ക ടോക്കൺസും വരിക. ആ ടോക്കൺസൊക്കെ നല്ല രീതിയിൽ പെർഫോം ചെയ്യാറുണ്ട്. മീം കോയിൻസിൽ പൈസ ഉണ്ടാക്കുകയാണെങ്കിൽ സെൻട്രലൈസ്ഡ് എക്സ്ചേഞ്ച് ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ എം ഇ എക്സ് സി ആണ് ഫസ്റ്റ് ഓപ്ഷൻ. പിന്നെ ഇതുകൂടാതെ നമുക്ക് ഒരുപാട് ബോണസുകൾ ഇവർ തരുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇത് നോക്കിയിട്ട് ജോയിൻ ജോയിൻ ചെയ്യാവുന്നതാണ്. താഴത്തെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഉണ്ട്. നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ട്രേഡിംഗ് കോമ്പറ്റീഷൻ അവർ ഉടനടി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓരോരോ കാര്യങ്ങളിലേക്ക് പോകാം. ആദ്യം ഈസി നോഡിൻ്റെ കാര്യങ്ങളടക്കം ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട് ഈസി നോഡ് എങ്ങനെ റൺ ചെയ്യാന്നുള്ളത്. ഓക്കെ, റൺ ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. റൺ ചെയ്ത് കഴിഞ്ഞാൽ പലർക്കും ഡൗട്ട് ഇപ്പോൾ ഉള്ളത് അത് കമ്പ്യൂട്ടർ നമ്മൾ ഓൺ ആക്കിയിടണോ ഓഫ് ആക്കിയിടണോ എന്നുള്ളതൊക്കെയാണ്. നമ്മൾക്ക് ഒന്നും ചെയ്യേണ്ട. നമ്മളിവിടെ ഒരു node plus V P S ആണ് പർച്ചേസ് ചെയ്യണത്. അതായത് നമ്മുടെ ഈ നോഡ് അവർ ട്വൻറ്റി ഫോർ അവേഴ്സ് റൺ ചെയ്യുന്ന ഒരു സിസ്റ്റത്തിലേക്ക് ഡിപ്ലോയ് ചെയ്തിട്ട് അവിടെ നിന്നാണ് റൺ ചെയ്യുന്നത്. ഓക്കെ, റൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ ഒരു കീസിൻ്റെ സെക്ഷൻ വരും. ഇപ്പോൾ ഞാൻ ഓൾറെഡി ആ കീസ് സേവ് ചെയ്ത് വെച്ചു. ഇപ്പോൾ വാങ്ങിയവർക്കറിയാം ഇവിടെ ഒരു കീസ് വരും. ആ കീസ് നിങ്ങൾ ഒരു കോപ്പി ചെയ്തിട്ട് എടുത്തു വെക്കണം. ഒരു പ്രാവശ്യം നിങ്ങൾക്ക് നോക്കാൻ പറ്റൂ. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നോക്കിയിട്ട് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും കിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ പ്രൈവറ്റ് ആക്സസ് മിസ്സായി പോവും. ആ വാലറ്റുകൾ, ആ വാലറ്റിലേക്കാണ് ഇവർ എയർ ഡ്രോപ്പ് കൊടുക്കുകയാണെങ്കിൽ കൊടുക്കുക. അപ്പോൾ ഇവിടെയാണ് വരിക. അതിനൊരു പുതിയ നോ നോഡ് പർച്ചേസ് ചെയ്യുമ്പോൾ മാത്രമേ കാണിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു കീസ് എടുത്ത് വെക്കുക. ഞാൻ ഇപ്പോൾ എട്ടോളം നോഡുകൾ റൺ ചെയ്യുന്നുണ്ട്. ഹൈപ്പർലാൻഡിൻ്റെ പുതിയൊരു നോഡ് വന്നിട്ടുണ്ട്, അതാണ് എനിക്ക് കുറച്ചുകൂടി ബെറ്റർ ഇതുവരെ സ്റ്റാർട്ട് ചെയ്യാത്തവർക്ക് എ വി എസ് പാക്ക്. ഈ ഒരു പാക്ക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏഗൻ ലെയർ ഓപ്പറേറ്ററും കൂടി ആവാം. അപ്പോൾ ഏഗൻ ലെയറിൻ്റെ കൂടുതൽ എയർ ഡ്രോപ്സ് കിട്ടാൻ ചാൻസ് ഉണ്ട്, ഉറപ്പില്ല. നിങ്ങൾക്കും ട്രൈ ഔട്ട് ചെയ്യാം. പക്ഷേ കുറച്ച് എക്സ്പെൻസീവാണ്. വൺ ടൈം അറുപതിന അറുപത് ഡോളറിൻ്റെ ചിലവുണ്ട്. പിന്നെ മുപ്പത്തഞ്ച് ഡോളർ നോർമൽ ആ ഒരു ഹൈപ്പർ ലൈനിൻ്റെ നോഡ് റൺ ചെയ്യാനുള്ളത്. ഞാൻ എ വി എസ് നോഡ് മാത്രമാണ് റൺ ചെയ്തിരുന്നത്, ഈ വാലിഡേറ്റർ നോഡ് മാത്രം റൺ ചെയ്യുന്നത്. ഇപ്പോൾ എ വി എസ് പാക്ക് വന്നിട്ടുണ്ട്, നോഡും വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് താല്പര്യമുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ഒരു പ്രാവശ്യം ഇത് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ലാപ്ടോപ്പ് മൊബൈലൊന്നും വിഷയമല്ല. അവരവരുടെ വി വി പി എസിലാണ് ഈ ഇത് റൺ ചെയ്യിപ്പിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ലോ ലോഗൗട്ട് ചെയ്ത് പോവേ ഇത് ചെയ്യണതിനൊന്നൊരു വിഷയമല്ല. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ പോർട്ട്ഫോളിയോ പോയിട്ട് ഫാർകാസ്റ്ററിൽ ഇവിടെ എവിടെ ഒന്നും ഇല്ല, ഫാർകാസ്റ്ററിൽ ആ പടം I D മാത്രം കൊടുത്താൽ മതി. വെയിറ്റ്, യൂണി ചെയിനിൽ ഇവിടെയൊക്കെ ഒരു ഇതുണ്ടായിരുന്നു, അല്ലാതെ തന്നെ ഞാൻ സേവ് ചെയ്ത് വെച്ചു. ഇവിടെ ഒരു പ്രൈവറ്റ് കീസ് സേവ് ചെയ്യാനുള്ള ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ പ്രൈവറ്റ് കീസ് ഉണ്ട്, അത് കോപ്പി ചെയ്തെടുത്ത് വെക്കുക. അത് നിങ്ങൾക്ക് ഭാവിയിൽ ആവശ്യം വരുന്നതാണ്. പുതിയൊരു വാലറ്റ് ഇമ്പോർട്ട് ചെയ്ത് അതിലേക്ക് അതിലാവും നിങ്ങൾക്ക് എയർ ഡ്രോപ്പ് വല്ലതും വരികയാണെങ്കിൽ ക്ലെയിം ചെയ്യേണ്ടി വരിക. ഓക്കെ, അപ്പോൾ അതെടുത്ത് വയ്ക്കുക. ഈസിനോട് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ ടെലഗ്രാമിലൂടെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ നോഡ് റൺ ചെയ്യാന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി. ഈ രീതിയിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു സെക്ഷനും കാണാൻ പറ്റും, എവിടെയാണ് ആ ഒരു നോ കീസ് കാണിക്കുന്നത് എന്നുള്ളത്. ഓക്കെ, പിന്നെ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു രണ്ട് മെയിൻ നെറ്റ് ടാസ്കുകൾ ബേറയുടെ മുകളിൽ കുറേ ഡ്രോപ്സ് കിട്ടാനുള്ള കാര്യങ്ങൾ. അപ്പോൾ ഞാൻ രണ്ടും ചെയ്ത് കാണിച്ചു തരാം. ഒന്ന് ലോംബാർഡ് ഫിനാൻസ് ആണ്. ലിങ്ക് താഴത്തെ ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നേരെ ഇവിടേക്ക് വരും. ഞാൻ ഓൾറെഡി മെറ്റാമാസ്ക് വാലറ്റ് കണക്ട് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അത് കാണിക്കുന്നില്ല. പിന്നെ I am not robot, I am not robot എന്ന് കൊടുക്കുക. ട്രാഫിക് ലൈറ്റ് സെലക്ട് ചെയ്യാൻ പറയുന്നുണ്ട്. വെരിഫൈ ചെയ്തു, സൈനിങ് മെസ്സേജ് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ വാലറ്റിലേക്കുള്ള സൈനിങ് മെസ്സേജ് കൺഫേം കൊടുത്തു. കൺഫേം കൊടുത്തപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത്രയും ചെയ്ത് വയ്ക്കുക. എന്നിട്ട് ഇവിടെ പോവുക. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ആദ്യം ഇത് എത്തേറിയം മെയിൻ നെറ്റായിരിക്കും. എത്തേറിയം മെയിൻ നെറ്റിൻ്റെ മുകളിൽ നിങ്ങൾ ഡബ്ല്യു ബി ടി സി ഏതെങ്കിലും ഒരു എക്സ്ചേഞ്ചിൽ നിന്ന് വിഡ്രോ ചെയ്യണം. ഡബ്ല്യു ബി ടി സി തന്നെ ആയിരിക്കണം. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ കറന്റ്ലി ഇതിലുള്ളത് എത്തേറിയം ഒരു നാൽപ്പത്തൊമ്പത് ഡോളറിന്, പിന്നെ വേറെ കുറേ ടോക്കൺസ് ഉണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് അതിൽ എത്തേറിയത്തിൻ്റെ മുകളിലുള്ള ഡബ്ല്യു ബി ടി സി ആണ് നിങ്ങൾക്ക് സ്റ്റേക്ക് ചെയ്യുക. എൽ ബി ടി സി അല്ല, ഡബ്ല്യു ബി ടി സെലക്ട് ചെയ്യുക, മാക്സ് സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഒന്നുമില്ല എൻ്റെ കയ്യിൽ, അത് കാരണം കാണിക്കാത്ത ഡെപ്പോസിറ്റ് ക്ലിക്ക് ചെയ്യുക, ഗ്യാസ് ഫീസ് കൊടുക്കുക, അപ്രൂവ് കൊടുക്കുക, ഡെപ്പോസിറ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന റിവാർഡ്സുകൾക്ക് എലിജിബിലിറ്റി കിട്ടും. ആറോളം പ്രൊജക്റ്റുകളുണ്ട്. ഇത് ഒന്നാമത്തെ ടാസ്ക്. ഇതിപ്പോൾ ഞാൻ ഓൾറെഡി അതിൽ ഡെപ്പോസിറ്റ് ചെയ്തുകൊണ്ടാണ് ഇതിൽ കാണിച്ചത്. കാരണം ഗ്യാസ് ഫീസ് ഏകദേശം പതിനഞ്ചോളം ഡോളറിന് മേലെ ചിലവുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് മാത്രം ചെയ്യുക. ചെറിയ എമൗണ്ടിലൊന്നും ഡെപ്പോസിറ്റ് ചെയ്ത്, അതായത് നൂറ് ഡോളർ ബി ടി സി ഇതിൽ കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്ത് ഇരുപത്തഞ്ച് ഡോളർ ഗ്യാസ് ഫീസും കൊടുത്ത് നിങ്ങൾ ട്രൈ ഔട്ട് ചെയ്യേണ്ടവർക്ക് ട്രൈ ഔട്ട് ചെയ്യാം. പിന്നെ ലക്ക് ബേസ്ഡ് ആണ്. നല്ല രീതിയിൽ എയർ ഡ്രോപ്പ് ഏതെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ നിങ്ങൾക്ക് റിസ്ക് ആണ് എന്ന് ഞാൻ പറയുള്ളൂ. ഓക്കെ, ഇതാണ് ലോംബാർഡ് ഫിനാൻസിൻ്റെ. ഇനി അടുത്തതെന്ന് പറയുന്നത് സ്റ്റേക്ക് സ്റ്റോണിൻ്റെ ആണ്. എൻ്റെ ലിങ്ക് വഴി കയറുമ്പോൾ നേരെ ഇങ്ങനത്തെ ഒരു സെക്ഷനിലേക്ക് വരിക. വാലറ്റ് ഞാൻ കണക്ട് ചെയ്തിട്ടുണ്ട്, കണ്ടിന്യൂ കൊടുക്കുന്നു. ഇതെൻ്റെ എൻ്റെ റെഫറൽ കോഡ് ഓട്ടോമാറ്റിക്കായിട്ട് അപ്രൂവ് അപ്രൂവ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പത്ത് ശതമാനം എക്സ്ട്രാ പോയിൻറ്റ്സ് കിട്ടും. കൺഫേം കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈത്ത് ഡെപ്പോസിറ്റ് ചെയ്യണം. എത്തേറിയം നെറ്റ്വർക്കിൻ്റെ മുകളിലാണ്. ഒരു ഈത്ത് ഡെപ്പോസിറ്റ് ചെയ്യണതിന് നിങ്ങൾക്ക് ഒരു ബെറാ സ്റ്റോൺ കിട്ടും. അതിനനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് പോയിൻറ്റ്. ഇതിപ്പോൾ ഞാൻ പുതിയൊരു വാലറ്റ് എന്നാണ് കാണിച്ചു തരുന്നത്. മാക്സ് കൊടുത്ത് ഇപ്പോൾ ഇതിൽ zero point zero five eight E T H ഉണ്ട്. സ്വിച്ച് ടു എത്തേറിയം, എത്തേറിയം നെറ്റ്വർക്കിലേക്ക് സ്വിച്ച് ചെയ്യണം. ഡെപ്പോസിറ്റ് കൊടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള സാധനങ്ങളായിരിക്കും. ഞാൻ ഡെപ്പോസിറ്റ് ചെയ്യുന്നില്ല, കാരണം ഗ്യാസ് ഫീസ് നല്ല രീതിയിൽ പോവും. എത്തേറിയത്തിൻ്റെ മുകളിലാണ്. പത്തും പതിനഞ്ച് ഡോളർ ഇതിനും കാണുന്നത് വരും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞ് ഞാൻ എൻ്റെ വാലറ്റ് കണക്ട് ചെയ്ത് കാണിച്ചു തരാം സ്റ്റേക്ക് സ്റ്റോണിൽ. ഓക്കെ, ഇതാണ് എൻ്റെ വാലറ്റ്. ഓൾറെഡി വൺ ഈത്ത് ഞാൻ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. വൺ അപ്പോൾ ഓക്കെ വൺ ബെറാസ്റ്റോൺ ഉണ്ട്. അപ്പോൾ എനിക്കിതുവരെ കിട്ടിയേക്കുന്നത് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പോയിൻറ്റാണ്, രണ്ട് പോയിൻ്റാണ്. പോയിൻ്റ് അനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് എയർ ഡ്രോപ്പ് കിട്ടുക. അപ്പോൾ ഒരു ബെറാസ്റ്റോണിന് ഇത്ര പോയിൻ്റ് എന്നുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ കൊടുത്തിട്ടില്ല ഇപ്പോൾ കറൻ്റ്ലി. ഇപ്പോൾ കറൻ്റ്ലി എനിക്ക് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പോയിൻ്റ് ആഡ് ആയിട്ടുണ്ട്. ഓരോ പന്ത്രണ്ട് മണിക്കൂറിലും പോയിൻ്റ് അപ്ഡേറ്റ് ആവും. ഇപ്പോൾ ടു എക്സ് ബൂസ്റ്റ് ഉണ്ട് ഇനി ഏർലി സ്റ്റേജ് ആയതുകൊണ്ട്. പിന്നെ ഇത് കൂടാതെ ഇത്രയും എയർ ഡ്രോപ്സ് ഇതിൻ്റെ കൂടെ കിട്ടും. പിന്നെ നിങ്ങൾക്ക് എങ്ങാനും ഈ ബെറാസ്റ്റോണിൻ്റെ ഈ ഒരു മൈനിങ് പെട്ടെന്ന് നിർത്താൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ കറൻ്റ്ലി ഇതിൽ വിഡ്രോവൽ അവൈലബിൾ അല്ല. അതേപോലെ തന്നെ ലോംബാർഡിനും അവൈലബിൾ അല്ല ഏപ്രിൽ പതിനാലാം തീയതി വരെ. അപ്പോൾ ഇതൊന്ന് മാറ്റിയിട്ട് തിരിച്ച് ഈ തന്നെ ആക്കണമെങ്കിൽ യൂണിസ്വാപ്പിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് സ്വാപ്പ് ചെയ്യാവുന്നതാണ്. ഈ ലിങ്ക് ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. സ്വാപ്പ് ചെയ്ത് തിരിച്ച് ഈത്താക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പോയിൻറ്റ്സ് കിട്ടില്ല, കാരണം അത് ഹോൾഡ് ചെയ്യുന്നവർക്ക് മാത്രമേ പോയിൻറ്റ്സ് കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ അത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഞാനതിൽ ജസ്റ്റ് ഈ ഒരു ഡെപ്പോസിറ്റ് ക്ലിക്ക് ചെയ്തില്ല എന്ന് മാത്രമല്ല, ബാക്കി എല്ലാ കാര്യങ്ങളും ഇതിന് മുന്നത്തെ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. എയർ ഡ്രോപ്പ് നല്ല രീതിയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, നമുക്കിനി ഓരോരോ കാര്യങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തേത് ഇങ്ക് ചെയിൻ്റെ മുകളിലുള്ള ഗിൽഡാണ്. ഞാൻ ഓൾറെഡി ചിലതിന് എലിജിബിൾ ആണ്. അപ്പോൾ ഇതിൽ Omni super chain N F T own ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു കോൺട്രാക്റ്റ് നമ്മൾ പഴയ ടെസ്റ്റ് നെറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഗിറ്റ് ഹബ് അക്കൗണ്ട് ഹോൾഡറാണ് ഒരു വർഷത്തിന് മേലെങ്കിൽ നിങ്ങൾക്ക് അത് അതിനും എലിജിബിലിറ്റി കിട്ടും. ബേസിൻ്റെ മുകളിൽ ഞാൻ കോൺട്രാക്റ്റ് ടെസ്റ്റ് നെറ്റിൻ്റെ മുകളിൽ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. I mean മെയിനിൻ്റെ മുകളിൽ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ കോൺട്രാക്റ്റ് ഡിപ്ലോയ് ചെയ്യാൻ അറിയില്ലെങ്കിൽ, അഥവാ നിങ്ങൾക്ക് ഈ ഗിറ്റ് ഹബിൽ അക്കൗണ്ട് ഇല്ലെങ്കിൽ വളരെ എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾ നേരെ ഔട്ടൂർ പോവുക, ഇവിടെ പോയി ഡിപ്ലോയ് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഡിപ്ലോയ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതിൻ്റെ മുകളിൽ വേണമെങ്കിലും ഒരു സ്മാർട്ട് കോൺട്രാക്റ്റ് ഡിപ്ലോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു എലിജിബിലിറ്റി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ആക്സസ് കിട്ടും. പിന്നെ ഈ ഒരു ഇൻ ഇൻ the future എന്ന് പറഞ്ഞ ആർട്ടിക്കിൾ നിങ്ങൾ മിൻറ്റ് ചെയ്യുക. ഞാൻ ഓൾറെഡി മിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു സാധനം മിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഫ്രീ ഓഫ് കോസ്റ്റ് മിൻറ്റ് ചെയ്യാം, പക്ഷേ gas fees two point something dollars വരും. അപ്പോൾ അത് അത് മിൻറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ആക്സസും കിട്ടുള്ളൂ. അപ്പോൾ ഇത് രണ്ടും എനിക്ക് ഫില്ലായി. ഇനി super chain N F T ഇതായി. പിന്നെ ഇതിൽ എന്ന് പറയുന്നത് നമ്മൾ ഡിസ്കോർഡിൽ പോയിട്ട് ആ റോൾസ് എടുക്കണം. അത് ഞാൻ എടുത്തിട്ടില്ല, അത് എടുക്കണം. അതിന് ശേഷം ഞാൻ ഓൾറെഡി ഈ ഒരു ഇൻ the future article ഞാനിത് മിൻറ്റ് ചെയ്താൽ മാത്രമേ ഇവിടെ നമുക്ക് ഈ ഫസ്റ്റത്തെ കാര്യങ്ങളും ശരിയാവുള്ളൂ. പിന്നെ മൂന്ന് ട്രാൻസാക്ഷൻ ഇങ്ക് നെറ്റ്വർക്കിൻ്റെ മുകളിൽ വേണം. അതിപ്പോൾ ഒരെണ്ണം ഞാൻ ചെയ്തിട്ടുള്ളൂ. ഞാനിപ്പോൾ കറന്റ്ലി റീസെൽ ഇപ്പോഴാണ് ഞാനൊന്ന് ബ്രിഡ്ജ് ചെയ്തിട്ട് കുറച്ച് ഈത്ത് ഇങ്ക് നെറ്റ്വർക്കിലേക്ക് കൊണ്ടുപോയത്, ഇങ്ക് ഇങ്കിലേക്ക് ആർബിട്രത്തിൽ നിന്ന് കൊണ്ടുപോയത്. അപ്പോൾ അതിന് സീറോ പോയിൻറ്റ് സീറോ വൺ ഈത്ത് ഉണ്ട്. പിന്നെ അതിനനുസരിച്ച് എനിക്ക് പോയിൻറ്റ്സും കൂടുതൽ കിട്ടും. ഓക്കെ, അപ്പോൾ അത് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇങ്ക് ഫാർകാസ്റ്ററിലും കൂടി ഫോളോ ചെയ്ത് അത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവരെ ക്വിസ് ഉണ്ട്. ഈ ഇത് ഞാൻ ഇത് മൂന്ന് ട്രാൻസാക്ഷൻ ചെയ്താൽ മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റൂ. ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ചുമ്മാ ഈ ഒരു ഇങ്ക് നെറ്റ്വർക്ക് ഇവിടുന്ന് തിരിച്ച് ഇങ്ക് ആർബിട്രത്തേക്ക് ബ്രിഡ്ജ് ചെയ്യും. പിന്നെ അതേപോലെ തന്നെ ഇങ്ക് ഒരു വാലറ്റിൽ നിന്ന് വേറെ വാലറ്റിലേക്ക് ചുമ്മാ സെൻഡ് ചെയ്ത് കൊടുക്കും. ഇന്ന് അപ്പോൾ മൂന്ന് ട്രാൻസാക്ഷൻസ് ആയി. ആ ട്രാൻസാക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഈ ട്രാ ഇതും കംപ്ലീറ്റ് ആവും. പിന്നെ ഇത് ഫോർകാസ്റ്റിൽ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഫില്ല് ചെയ്യണം. അപ്പോൾ എനിക്ക് ക്വിസ് ഉണ്ട്. ആ ക്വിസിൻ്റെ ആൻസേഴ്സ് ഞാൻ ഞാൻ നോക്കിയിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഫില്ല് ചെയ്യാവുന്നതാണ്. എല്ലാം കഴിഞ്ഞിട്ട് നിങ്ങളിത് മിൻറ്റ് ചെയ്യണം ഓൺ ചെയിനിൽ. ഈ ഒരു ഡാറ്റ എല്ലാം ചെക്കായി കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ അത്രയും ചെയ്തേക്ക്. വൺ വൺ തേർട്ടി കെ പേരെ ചെയ്തിട്ടുള്ളൂ. നല്ല രീതിയിൽ ഫണ്ട് ഇവർ റേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ക് നെറ്റ്വർക്ക് തീർച്ചയായിട്ടും ചെയ്ത് വയ്ക്കുക. അടുത്ത പറയുന്നത് മിൻറ്റ് ബ്ലോക്ക് ചെയിൻ്റെ മുകളിൽ ഒരു എൻ എഫ് ടി മിൻറ്റ് ചെയ്യേണ്ട കാര്യം വന്നിട്ടുണ്ട്. N F T legend season one percent of mint total supply, പത്ത് മില്യൺ മിൻറ്റ് ടോക്കൺ ഈ എൻ എഫ് ടി ലെജൻഡ് ഹോൾഡേഴ്സിന്, ഈ ബോക്സ് ഹോൾഡേഴ്സിനാവും കിട്ടുന്നുണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ ക്രൈറ്റീരിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇവർ പറയുന്ന സ്പെസിഫിക് ആയിട്ടുള്ള ചില കളക്ഷൻസിൽ നിങ്ങൾ എൻ എഫ് ടീസ് ഹോൾഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ എൽ എഫ് ടീസ് കുറേ ബ്രിഡ്ജ് ചെയ്തിട്ടുണ്ട്, വാങ്ങി വിറ്റിട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഈ ഒരു ബോക്സുകൾ കിട്ടും. അതായത് നമ്മൾ ഹോൾഡ് ചെയ്യുന്ന ഈ ഒരു എൻ എഫ് ടിക്ക് അനുസരിച്ച്, അതായത് buy boxes, Pudgy Penguins, Crypto ഇതൊക്കെ top end crypto N F T projects ആണ്. സെക്കൻഡ് ക്ലാസ്, തേർഡ്, പിന്നെ ഫോർത്ത്. വൺ ബോക്സ് കിട്ടണമെങ്കിൽ നിങ്ങൾ ഹോൾഡ് ചെയ്യേണ്ടത് എൻ്റെ അടുത്ത് ആപ്പാടുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സാധനമായിരുന്നു, ഓപ്പൺ സീയുടെ ജനലിസം എൻ എഫ് ടി. ഇത് ഞാൻ ഹോൾഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ എനിക്കൊരു ബോട്ട് ബോക്സ് കിട്ടി. ബാക്കി ഇതിലത്തെ ഏതെങ്കിലും ഒരു എൻ എഫ് എൻ എഫ് ടി നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബോക്സ് മിൻറ്റ് ചെയ്യാൻ പറ്റും. ഒരു ബോക്സ് മിൻറ്റ് ചെയ്ത് കഴിഞ്ഞ് അത് അതിൻ്റെ അത് നെക്സ്റ്റ് നെക്സ്റ്റ് അടിച്ച് പോയി കഴിഞ്ഞാൽ അത് ട്വീറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ഒരു സെക്ഷൻ വരും. ട്വീറ്റ് ചെയ്തിട്ട് ആ ട്വീറ്റിൻ്റെ ലിങ്ക് ഇതേപോലെ ട്വീറ്റ് ചെയ്തതിന് ശേഷം ആ ലിങ്ക് എടുത്തിട്ട് പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ബോക്സും കൂടി എക്സ്ട്രാ മിൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് മൊത്തം രണ്ട് ബോക്സ് കിട്ടിയത്. എൻ്റെ ലാപ്പാടെ ഒരു എൻ എഫ് ടി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് രണ്ടും ചെയ്ത് വയ്ക്കുക. ഇനി ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത് ഒരു വീഡിയോയിൽ ഒരു ടെസ്റ്റ് നെറ്റിൻ്റെ കാര്യങ്ങൾ മാത്രം ഷെയർ ഉള്ളത്. രണ്ട് മിനിറ്റ് ആയാലും പത്ത് മിനിറ്റ് ആയാലും ആ വീഡിയോ ആയിട്ട് ഞാൻ തനിയായിട്ട് ഇടുന്നതാണ്. അപ്പോൾ ആൾക്കാർക്ക് ഈസി ആയിട്ട് മനസ്സിലാവും. ഞാനത് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്ന രീതിയിൽ തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുന്നിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓളെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോയിൽ വീണ്ടും കാണാം.